കർഷക സമരത്തിൽ ബി ജെ പി വലഞ്ഞത് ചെറുതൊന്നുമല്ല. കാൽ ലക്ഷത്തോളം വരുന്ന കർഷകർ രണ്ടായിരത്തിലധികം വരുന്ന ട്രാക്ടറുകളിൽ നേതൃത്വം വഹിച്ച കർഷക സമരം വലിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ് സൃഷ്ടിച്ചത്. പിന്നീട് ബി ജെ പി നേരിട്ട കടുത്ത വെല്ലുവിളി ഗുസ്തി താരങ്ങളുടെ സമരമായിരുന്നു. ലൈംഗിക അതിക്രമ ആരോപണത്തിൽ ബി ജെ പി പാർലമെന്റ് അംഗവും ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഇന്ത്യയിലെ പ്രമുഖ ഗുസ്തി താരങ്ങൾ സമരം തുടങ്ങിയത് ആരും മറക്കാനിടയില്ല. ഈ സമരം നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി നേരിട്ട ഒരു തലവേദന കൂടിയായിരുന്നു. ഇപ്പോഴും അതിനുവേണ്ട നടപടികൾ കൃത്യമായി എടുത്തിട്ടില്ല. ആ സമരത്തിൽ ഇന്നത്തെ ഒളിമ്പിക്സ് അഭിമാന താരം വിനേഷ് ഫോഗട്ടിന്റെ വീര്യം നമ്മൾ ഏവരും കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഒന്നിനു പുറകെ ഒന്നായി ഇടിവെട്ടിയതുപോലെ ബി ജെ പിക്ക് മറ്റൊരു പ്രഹരമായി ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശന വാർത്തകൾ എത്തിയിരിക്കുകയാണ്. ഹരിയാനയിൽ വെച്ച് നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിച്ചേക്കാമെന്നാണ് ഇപ്പോൾ കിട്ടിയ സൂചന. വിനേഷിന്റെ പക്കൽ അധികാരം കിട്ടിയാൽ അതൊരു വലിയ പണിയാകുമെന്ന് ബി ജെ പിക്ക് നല്ലപോലെ അറിയാം. കോൺഗ്രസ് നേതാവും എം പിയുമായ ദീപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ ഒളിമ്പിക്സിന് ശേഷം പാരീസിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയ താരത്തിന് വലിയ സ്വീകരണമാണ് കൊടുത്തത്. ഡൽഹിയിൽ വെച്ച് നടന്ന വൻ ജനക്കൂട്ട പരിപാടിയിൽ തുറന്ന ജീപ്പിൽ റോഡ് ഷോ നടത്തിയാണ് വിനേഷ് ഫോഗട്ടിന് ദീപേന്ദ്ര സിംഗ് ഹൂഡ വമ്പിച്ച സ്വീകരണം നൽകിയത്. കണ്ണീരിൽ കുതിർന്ന വിനേഷ് ഫോഗട്ടിനെ സ്വന്തം നാട് ചേർത്ത് നിർത്തി. ഇനി വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഹരിയാന പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദ്ര സിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹരിയാനയിലെ താമരവലയം തകർക്കാൻ വിനേഷ് എന്ന ഒറ്റ പോരാളിക്ക് കഴിഞ്ഞേക്കും. ഇതിനായി വിനേഷിന്റെ കൂടെ ഗുസ്തി താരങ്ങളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. വിനേഷ് മത്സരിക്കാൻ സാധ്യത മുൻ ഗുസ്തി താരവും തന്റെ ഗുരുവും അമ്മാവനുമായ മഹാവീർ ഫോഗട്ടിന്റെ മകൾ ബാബി ഫോഗട്ടിനെതിരെയായിരിക്കും. ഹരിയാനയിലെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവരും ചെറുപ്പം മുതലേ ശീലമാക്കുന്ന ഒരു ചിട്ടയാണ് കൃഷിയും ഗുസ്തിയും. അതുകൊണ്ട് തന്നെ ഇവയൊന്നുമില്ലാത്ത ഹരിയാനക്കാരില്ല. സർക്കാരിൽ നിന്ന് അവഗണനകൾ സ്ഥിരമായപ്പോഴാണ് കർഷകരും ഗുസ്തിക്കാരും തെരുവിലിറങ്ങിയ കാഴ്ച രാജ്യം കണ്ടത്. പുതിയ കർഷക നിയമവും വിപണി വിലയിലെ കയറ്റിറക്കങ്ങളും കർഷകർക്ക് തിരിച്ചടിയായപ്പോൾ അവർ തെരുവിലിറങ്ങിയതാണ്. അവരിൽ പലരും മരിച്ചു വീണെങ്കിലും പ്രതിഷേധക്കാർ പലരും പിന്തിരിഞ്ഞില്ല. കർഷകർ രംഗത്തെത്താതിരിക്കാൻ ബി ജെ പി പല തന്ത്രങ്ങളും മെനഞ്ഞു. കർഷകർ ദില്ലി ചലോ എന്ന പേരിൽ മാർച്ച് നടത്തിയത് ഭരണത്തിലുള്ളവർക്ക് ശരിക്കും തിരിച്ചടിയായിരുന്നു. ലോകവേദികളിൽ എതിരാളികളെ മലർത്തിയടിച്ച ഗുസ്തി താരങ്ങൾക്ക് പോലും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. ജബ് ജബ് മോദി ദാർത്താഹെ പോലീസ് കോ കർത്താഹെ ഈ മുദ്രാവാക്യം രാജ്യ തലസ്ഥാനത്ത് മാസങ്ങളോളം മുഴങ്ങിയിരുന്നു. ബ്രിജ്ഭൂഷണെയും അനുയായികളെയും ഫെഡറേഷനിൽ നിന്ന് പുറത്താക്കുക എന്നായിരുന്നു ഗുസ്തി താരങ്ങളുടെ പ്രധാന ആവശ്യം. സ്വന്തം നാട്ടിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടാണ് വിനേഷ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയത്. എന്നാൽ നൂറ് ഗ്രാം അധിക ഭാരത്തിൽ വിനേഷ് പുറത്താക്കപ്പെടുകയായിരുന്നു. ബ്രിജ്ഭൂഷന്റെ ശിങ്കടികൾ വിനേഷ് പുറത്താകാൻ കാരണമായെന്ന് പലരും ഇക്കാരണത്താൽ കരുതുന്നുണ്ട്. എന്നാൽ അത് ഊഹാപോഹങ്ങൾ ആണെന്ന് കരുതാൻ മാത്രം നിർവാഹമുള്ളൂ. പക്ഷേ ഇത്രയൊക്കെ പോരാട്ടം നടത്തി പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇവിടെ വരെ എത്തിയ വിനേഷ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അത് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രാഹുൽ പക്ഷത്തേക്ക് വിനേഷിനെ പ്രതീക്ഷിക്കുകയാണ് ഭൂരിപക്ഷം വരുന്ന വിനേഷിന്റെ ആരാധകൂട്ടം. മോദിക്കും ബി ജെ പിക്കും ഇത് വലിയ വെല്ലുവിളിയാകുമോ എന്ന് കണ്ടറിയാം.